അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. ഇതെല്ലാം എടുത്തു വെച്ചു. നമുക്ക് ഉണ്ട്, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഞാൻ തന്നെ തന്നെ സെൽഫി എടുക്കുന്നത് പോലാണ് ക്യാമറ എടുക്കുന്നത്, അതുകൊണ്ടാണ്. നമുക്ക് ചീരത്തോരനാണ് സ്പെഷ്യൽ. അത് ഇച്ചിരി കൂടുതൽ കഴിക്കാം. ഇച്ചിരി വഴുവഴുപ്പ് ഉണ്ടല്ലോ ഒക്കെയുണ്ട്. പക്ഷേ നല്ലപോലെ തേങ്ങ ചിരകിയതും തേങ്ങായും നല്ലൊരു സവാളയും കൂടെ അരിഞ്ഞ് ചേർത്ത് അല്പം എണ്ണ ഒഴിച്ച് വഴറ്റിയിട്ടെടുത്തതാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. കാച്ചുമോരും കുറച്ചുണ്ട്, അത് ഞാൻ എടുത്തില്ല. സാമ്പാറുണ്ടല്ലോ, അത് മതി. ചീരത്തോരൻ കുറച്ച് കൂടുതൽ കഴിക്കുക. പിന്നെ ഫിഷും എടുക്കാം, ഹസ്ബൻഡോട് വരട്ടെ. അപ്പം ശരി, നമുക്ക് പിന്നെ അടുത്ത വീഡിയോ കാണാം. ഹലോ, ഇന്നത്തെ ഉച്ചയൂണ് കാണാം. രാവിലെ ഇഡ്ഡലി കൂടെ ഉണ്ടാക്കിയ സാമ്പാർ ആവശ്യത്തിനുണ്ട്. പിന്നെ ഇത് ഇന്നലത്തെ ചെറുപയർ തോരനാണ്, അത് ബാക്കിയിരുന്നതാണ്. പിന്നെ ഇന്നുണ്ടാക്കിയ ചീരത്തോരൻ, നമ്മുടെ സാമ്പാർ ചീരത്തോരൻ, സവാളയും നല്ലപോലെ തേങ്ങാപ്പിരി തേങ്ങാ ജീരകം ഇതൊക്കെ ചേർത്തുണ്ടാക്കിയതാണ്. ഒരു മുട്ടയും കൂടെ ചേർത്തിരുന്നെങ്കിൽ ടേസ്റ്റായിരുന്നു. രാവിലെ ഒരു മുട്ട കഴിച്ചതായതുകൊണ്ട് പിന്നെ വേണ്ടെന്ന് വെച്ചു. പിന്നെ ഇന്നലത്തെ ഫിഷ് റോസ്റ്റ് നല്ല ടേസ്റ്റായിരുന്നു. അതുമല്ല അതിൻ്റെ ഗ്രേവി നല്ല രുചി, ഗ്രേവി ഇല്ല, കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ടില്ല. ഞങ്ങൾ രണ്ടുപേർ കൂടെ കഴിക്കാനാണ് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തുടങ്ങാം. ചോറെടുത്തു, കുറച്ച് ചോറേ എടുത്തുള്ളൂ, മതി. സ്പെഷ്യലായിട്ട് ചീരത്തോരനുണ്ട്. അത് ഇച്ചിരി കൂടുതൽ കൂട്ടിയാലും ഞാനേ കൂടുതൽ കൂട്ടത്തുള്ളൂ. പിന്നെ അല്പം ഇത് ഹസ്ബൻഡിൻ്റെ സ്പെഷ്യലാണ് ചെറുപയർ തോരൻ, അതെനിക്ക് കുറച്ച് മതി. പിന്നുള്ളത് സാമ്പാറാണ്, അത് ആവശ്യത്തിനുണ്ട്. ഫിഷ് റോസ്റ്റ് ഇരിക്കട്ടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ കഴിക്കുകയാണ്. ഞാൻ അടുത്ത് തൊട്ട് കഴിക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് കാണാം. ഇന്ന് ഉച്ചയൂണിൻ്റെ കൂടെ ഒരു ചീരത്തോരൻ, നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്ത രണ്ട് ഭാഗത്തായിട്ടുണ്ട്, മരത്തിൻ്റെ മൂട്ടിലുമുണ്ട്, അല്ലാതെ ഓപ്പൺ എയറിലും അല്ലാതെ നട്ടിട്ടുണ്ട്. ചീര, സാമ്പാർ ചീര എടുത്ത് അതിൻ്റെ ഇല മാത്രം എടുത്ത് കഴുകി അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരു സവാള അരിഞ്ഞത് ചേർത്തു. ഇതിലേക്ക് നമുക്കൊരല്പം രണ്ട് കൊച്ചു സ്പൂൺ എണ്ണ ചേർക്കാം. ഈ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാനുള്ള എണ്ണ മാത്രം മതി. ഇത് വഴലട്ടെ. ഇതിൽ എരിക്ക് വേണ്ടി അല്പം മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടിയും അല്പം മഞ്ഞൾപ്പൊടി. ചീരയ്ക്ക് ചില ആൾക്കാർ മഞ്ഞൾപ്പൊടി ചേർക്കത്തില്ല, അതിൽ അല്പം ചേർക്കാം. അല്പം മുളക് പൊടി, പച്ചമുളക് ചേർക്കണ്ട. ആകപ്പാടെ ഈ ഈ ചീരയ്ക്കധികം വേവൊന്നുമില്ല. പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ തോരന് കഴിക്കുമ്പോഴൊക്കെ അതിങ്ങനെ കടിക്കും. ഇതൊക്കെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പും കൂടി പോകരുത് ചീരയ്ക്ക്. ഇനി നമുക്ക് തേങ്ങാപ്പീര ചേർക്കാം. ചീര കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും തേങ്ങാപ്പീര മതിയാകും. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, സവാള, നമ്മുടെ തേങ്ങ തേങ്ങാ ചിരകിയത്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർക്കാം. ചില ഇതിൻ്റെ ചെറിയ തണ്ടും കൂടെ ചേർത്തരിയും. പക്ഷെ ഞാൻ ഓരോരോ ഇലകളായിട്ട് എടുത്തിട്ട് കഴുകി അങ്ങനെ അരിഞ്ഞതാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചീരയാണിത്. ഒന്ന് ആര്യവേപ്പിൻ്റെ ചുവട്ടിലാണ് ഇത് നട്ടിരിക്കുന്നത്. അല്പസ്ഥലമേ ഉള്ളെങ്കിലും അവിടെ ഞാൻ രണ്ട് ഒന്ന് നാലഞ്ച് തണ്ട് കൊണ്ട് വെച്ചതാണ്. അതിപ്പോൾ വളർന്ന് വലുതായി. പല പ്രാവശ്യം ഞാൻ ഇതെടുത്ത് തോരൻ വെച്ചിട്ടുണ്ട്, കറി വെച്ചിട്ടുണ്ട്. പിന്നുള്ളത് അടുക്കളയുടെ പുറകുവശത്ത് കതകിനോ കതകിനെ തുറക്കുമ്പോൾ അതിൻ്റെ ഇടതുവശത്ത് ഞാൻ കുറച്ച് ചീര നട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ അതും ഇതുപോലെ തന്നെ നല്ലപോലെ വളർന്ന് ഉണ്ട്. മിക്കവാറും ഞാൻ ഒടിക്കും.
ചീര ഒടിച്ചൊടിച്ച് വിട്ട് വിട്ടെങ്കിലേ കൂടുതലായിട്ട് വളരത്തുള്ളൂ. അതിനോട് ചേർന്നൊരു തുളസിയും വളരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. തുളസിയല്ലേ കളയേണ്ട. നമുക്കൊരു ഒരു പനിയൊക്കെ വരുമ്പോൾ ഒരു ഒരു ചുക്ക് കാപ്പിയൊക്കെ ഇടാൻ അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് നല്ലതാണ്. പിന്നെ പനിക്കൂർക്കയുണ്ട്, അതും ഒരു കൊച്ചു പാത്രത്തിൽ ഞാൻ നട്ടിട്ടുണ്ട്. അതുപോലെ അവിടെയും രണ്ട് നല്ല തുളസി തുളസിയുണ്ട്. അത് നിൽക്കട്ടെ, എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ നമുക്ക് എടുക്കാം. അങ്ങനെ ഇതിലൊന്ന് ഞാൻ കുറച്ച് ഇവിടെ നിന്നുള്ള ചീരയാണ് കുറച്ച് ഒടിച്ചെടുക്കുന്നത്. ഇതാണ് ഇച്ചിരൂടെ വളർന്ന് നിൽക്കുന്നത്. നല്ല വലിയ ഇലകളുമാണ്. നല്ല പുല്ല് വെട്ടാൻ വന്ന ആ കൃഷിക്കാരൻ പുള്ളിയും കുറേ ഒടിച്ചുകൊണ്ട് പോയി. അപ്പോൾ കുറച്ച് തോരൻ വെക്കട്ടെ, ബാക്കി ഞാൻ നടട്ടെ ചേച്ചി എന്നും പറഞ്ഞ് കുറച്ച് മുറിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട്. നല്ലതുപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റോസ ചെടിക്ക് കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ ഡൈല്യൂട്ട് ചെയ്ത കഞ്ഞിവെള്ളം ഈ ചീരയുടെ മൂട്ടിൽ ഒഴിക്കാറുണ്ട്. അതുപോലെ ആര്യവേപ്പിൻ്റെ മൂട്ടിൽ നിൽക്കുന്ന ആ ചീരയ്ക്കും ഒഴിക്കാറുണ്ട്. നല്ലതുപോലെ വളരും കേട്ടോ. വേറെ മറ്റൊരു വളങ്ങളും ചെയ്യേണ്ട. ഇപ്പം രണ്ട് ദിവസം ഒന്ന് പുളിക്കണം കഞ്ഞിവെള്ളം. പുളിച്ച് കഴിഞ്ഞിട്ട് അത് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ, ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് വളരും, നല്ല ആർത്ത് വളരും. നമ്മുടെ നമ്മൾ സാധാരണ നമ്മുടെ ചുമന്ന ചീരയുണ്ടല്ലോ, അതിനൊക്കെ വലിയ പ്രയാസമാണ് നട്ടുപിടിപ്പിച്ച് അതിനെ ഇത് കൃഷി ചെയ്തെടുക്കാനായിട്ട്. പക്ഷേ ഈ ചീരയ്ക്ക് യാതൊരു പ്രയാസവുമില്ല. നാലഞ്ച് തണ്ട് ഒടിച്ച് വെച്ചാൽ മതി, നമുക്ക് സുന്ദരമായിട്ട് ചീര കിട്ടും. ചീര എല്ലാം എടുത്തു കഴുകി വച്ചിരിക്കുകയാണ്. ഇനി ഇത് അരിയണം, അരിഞ്ഞ് കൂട്ടാൻ വെക്കണം.